Swarloka Rajni. 1587-90 കാലങ്ങളിൽ ഒന്ന് തുമ്മിയാൽ നിലത്ത് പിടഞ്ഞു വീണ് മരിക്കുന്ന ഒരു മാരക രോഗം റോമിനെ പടർന്നു പിടിച്ചു. ധാരാളം ആളുകൾ മരണപ്പെട്ടു. ഇങ്ങനെയിരിക്കെ പെസഹാ ദിനത്തിൽ വിശുദ്ധ ഗ്രിഗറി റോമിൽ കൂടി വിശ്വാസികളെ ഒരുമിച്ച് കൂട്ടി മറിയത്തിന്റെ ഒരു ചിത്രവുമായി പ്രദക്ഷിണം നടത്തി. ദൈവജനത്തിന്റെ പ്രാർത്ഥന ആകാശത്തോളമുയർന്നു. പെട്ടെന്ന് പ്രദക്ഷിണ സമയത്ത് ആകാശത്ത് ഒരു മാലാഖ രക്തമിറ്റിറ്റു വീഴുന്ന ഒരു വാൾ തന്റെ ഉറയിലിടുന്നത് വിശുദ്ധൻ കണ്ടു. തുടർന്ന് മാലാഖ ഇങ്ങനെ പറഞ്ഞു: ഓ സ്വർലോകരാജ്ഞി, ആനന്ദിച്ചാലും. ഹല്ലേലൂയ. എന്തെന്നാൽ ഭാഗ്യവതിയായ അങ്ങയുടെ തിരു ഉദരത്തിൽ അവതരിച്ചയാൾ, ഹല്ലേലൂയ, അരുൾ ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. ഉടനെ മഹാനായ വിശുദ്ധ ഗ്രിഗറി ഇങ്ങനെ പ്രത്യുത്തരിച്ചു: ഞങ്ങൾക്കു വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ഉടനെ തന്നെ ആ പകർച്ചവ്യാധി അവരെ വിട്ടുപോയി. 1742 ഏപ്രിൽ 20 മുതൽ ബെനഡിക്ട് പതിനാലാമൻ മാർപ്പാപ്പയുടെ നിർദ്ദേശമനുസരിച്ച് ഉയിർപ്പുകാലത്ത് കർത്താവിന്റെ മാലാഖയ്ക്കു പകരം സ്വർലോകരാജ്ഞി എന്ന പ്രാർത്ഥന ചൊല്ലുവാൻ ആരംഭിച്ചു. ഉയിർപ്പ് ശനി സന്ധ്യ മുതൽ ത്രിത്വത്തിന്റെ തിരുനാളിന്റെ തലേദിവസം വരെ ചൊല്ലുന്ന ഈ പ്രാർത്ഥന എണീറ്റ് നിന്നുകൊണ്ടാണ് ചൊല്ലേണ്ടത്. മിശിഹ നമ്മെ പ്രതി എന്ന പ്രാർത്ഥന പെസഹ ബുധനാഴ്ച സന്ധ്യ മുതൽ ഉയിർപ്പിന്റെ തലേദിവസമായ ശനിയാഴ്ച വരെ നാം ചൊല്ലുന്നു. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക്. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയ്ക്ക് തുടക്കം കുറിച്ചത് പാശ്ചാത്യ സഭയിലാണ്. 1269 അസീസി കോൺഗ്രസ് മുതലാണ് ഇതാരംഭിച്ചത്. ആരംഭകാലത്ത് രാത്രി ജപത്തിനു ശേഷമായിരുന്നു ഇത് ചൊല്ലിയിരുന്നത്.